തക്കാളിയോ തൈരോ ഇല്ലാതെ സ്വയംഭൻ രുചിയിൽ ഇത് തയ്യാറാക്കാം. സവാള അരിഞ്ഞതിലേക്ക് തൈര് ഒഴിച്ച് സ്ഥിരമായി തയ്യാറാക്കുന്ന സാലഡ് ഒരു ദിവസം ഇങ്ങനെ തയ്യാറാക്കി നോക്കൂ. ഇടത്തരം വലിപ്പമുള്ള 3 സവാള കട്ടിക്കുറച്ച് അരിഞ്ഞത്. ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് മാറ്റിവയ്ക്കാം. ഒരു മുറി തേങ്ങ ചിരകിയത് അര കപ്പ് വെള്ളം ചേർത്ത് അരച്ചെടുക്കുക. ശേഷം തേങ്ങാപ്പാൽ പിഴിഞ്ഞു വയ്ക്കുക. മാറ്റി വച്ചിരിക്കുന്ന സവാള 15 മിനിറ്റിന് ശേഷം നീര് കളഞ്ഞെടുക്കാം. ഒരു ടീസ്പൂൺ ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില അരിഞ്ഞതും 4 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടീസ്പൂൺ വിനാഗിരി എന്നിവ സവാളയിലേക്ക് ചേർക്കാം. തയ്യാറാക്കി വച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ കൂടി അതിലേക്ക് ചേർത്ത് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിളക്കുക. അങ്കമാലി സ്പെഷ്യൽ സർളാസ് തയ്യാർ.